Malayali Vartha യിലേക്ക് സ്വാഗതം. കോട്ടയം തിരുവാതുക്കലിൽ കൊല്ലപ്പെട്ട വ്യവസായി T K Vijayakumar, doctor Meera Vijayakumar എന്നിവരുടെ സംസ്കാരം അഞ്ചാം ദിവസം നടന്നു. മകൾ ഗായത്രി വിജയകുമാറും വിജയകുമാറിന്റെ സഹോദരൻ വിശ്വനാഥനും ചേർന്നാണ് കർമ്മങ്ങൾ ചെയ്തത്. തിരുവാതുക്കലിലെ ശ്രീവത്സം വീട്ടിലും തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലും ഒട്ടേറെ പേർ അന്ത്യോപചാരം അർപ്പിച്ചു. മന്ത്രി V N Vasavan, Thiruvanchoor Radhakrishnan M L A എന്നിവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. യു എസിൽ ആയിരുന്ന മകൾ ഗായത്രി ഇരുപത്തിയഞ്ചിനാണ് നാട്ടിലെത്തിയത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് ഇരുവരും കൊല്ലപ്പെട്ടത്. ഇതിനിടെ തിരുവാതുക്കൽ കൊലക്കേസ് പ്രതി അമിത് ഉറാങ്ങിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ കോട്ടയം മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് നൽകിയ അപേക്ഷ ഇന്ന് പരിഗണിക്കും. അമിത് ഉറാങ് സംഭവം നടന്ന ദിവസം അതിനു മുൻപും സഞ്ചരിച്ച സ്ഥലങ്ങളും ബന്ധം പുലർത്തിയവരെയും കണ്ടെത്താൻ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. തുടരെ തുടരെ ദുരന്തങ്ങളുടെ ഒഴുക്കായിരുന്നു വിജയകുമാറിന്റെ വീട്ടിലേക്ക്. മകന്റെ കൊലപാതകത്തോടെ ആ കുടുംബം പൂർണ്ണമായും തകർത്തിരുന്നു. വിജയകുമാറിന് കോടികളുടെ ആസ്തിയാണ് സംസ്ഥാനത്തിനും അകത്തും പുറത്തുമായി ഉണ്ടായിരുന്നത്. ബാംഗ്ലൂരിൽ ശതകോടികളുടെ വസ്തുവകകൾ വിജയകുമാറിനുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ആദ്യം വിജയകുമാറിന്റെ മകനെ ബാംഗ്ലൂരിലുള്ള ഒരു ടീം തീർത്തു കളഞ്ഞുവെന്നാണ് സൂചനകൾ. മകന്റെ കൊലപാതകം വിജയകുമാറിനുള്ള ആദ്യ വാർണിംഗ് ആയിരുന്നു. മകൻ നഷ്ടപ്പെട്ടിട്ടും വിജയകുമാർ അവർ പറഞ്ഞ കാര്യത്തിന് വഴങ്ങിയില്ല. മകനെ കൊലപ്പെടുത്തിയതാണെന്നും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തപ്പോൾ വിജയകുമാർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഹൈക്കോടതി ഇത് നരഹത്യയാണെന്ന് സംശയിക്കുന്നതായി ചൂണ്ടിക്കാട്ടുകയും സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നടന്ന ഇരട്ട കൊലപാതകങ്ങൾ ഗൗതമിന്റെ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമെന്നാണ് സംശയം. അതിനിടെ ഈ കൊലപാതകം നടത്തിയ അമിത് ഉറാങ്ങിനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൊലപാതകം നടത്തിയ ശേഷം രക്ഷപ്പെട്ട ബസ് സ്റ്റാൻഡിലും ഒളിവിൽ കഴിഞ്ഞ തൃശൂർ മാളയിലെ കോഴിഫാമിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. Kottayam D Y S P K G Aneesh, ഇൻസ്പെക്ടർമാരായ K R Prashanth Kumar, U Sreejith, T Sreejith എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് നടപടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് അമിത്തും ഭാര്യയും കോട്ടയത്തെത്തിയത്. ഇവർ താമസിച്ചത് വിജയകുമാറിന്റെ കോട്ടയത്തെ ലോഡ്ജിലായിരുന്നു. കട്ടപ്പനയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് കോട്ടയത്തേക്ക് എത്തിയത്. ബംഗളൂരുവിലേക്ക് ടിക്കറ്റ് കിട്ടാതെ വന്നതോടെയാണ് ഇവർ ലോഡ്ജിൽ മുറിയെടുത്തത്. ഇവരുടെ അവസ്ഥയറിഞ്ഞ് വിജയകുമാർ ജോലി നൽകാമെന്ന് അങ്ങോട്ടേക്ക് വാഗ്ദാനം നൽകുകയായിരുന്നു. ഇവർ ആരെന്നത് സംബന്ധിച്ച് ഒരു പരിശോധനയും വിജയകുമാർ നടത്തിയിരുന്നില്ല. വിജയകുമാർ തന്റെ മുന്നിൽ വെച്ച് തന്റെ ഭാര്യയോട് പലതവണ അധിക്ഷേപപരമായി സംസാരിച്ചു. അടിമ എന്ന പോലെയാണ് പെരുമാറിയിരുന്നത്. പലതവണ ശമ്പളം ചോദിച്ചിട്ട് തരാതിരുന്നതിനാലാണ് ഫോൺ മോഷ്ടിച്ചത്. പണം തിരികെ നൽകാമെന്ന് പറഞ്ഞിട്ടും വിജയകുമാർ കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. പണം തിരികെ കൊടുക്കാൻ പറഞ്ഞത് തന്റെ ഭാര്യയാണെന്നും അമിത് പോലീസിനോട് പറയുന്നു. എന്നാൽ അമിത് പറഞ്ഞ കാര്യങ്ങൾ പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇതിനിടെ ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് യുവതിയെ വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെ തൃക്കൊടിത്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം മോസ്കോ അഴകാത്തുപടി കണ്ണമ്പള്ളി വീട്ടിൽ മുപ്പത്തിയാറുകാരിയായ മല്ലികയെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഭർത്താവ് അനീഷിനെ തൃക്കൊടിത്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ആറു മണിയോടുകൂടിയാണ് വീടിനുള്ളിലെ മുറിക്കുള്ളിൽ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് അനീഷ് തന്നെയാണ് മല്ലിക മരിച്ചു കിടക്കുന്ന വിവരം പോലീസിൽ അറിയിച്ചത്. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. മല്ലികയുടെ വലത് തോൾ ഭാഗത്ത് രക്തം കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പോലീസിന് സംശയം തോന്നിയത്.
സ്ഥിരമായി വീട്ടിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കുന്ന ആളാണ് അനീഷ് എന്ന് പോലീസ് പറയുന്നു. ഇത് സംബന്ധിച്ച് മുൻപ് മല്ലിക പോലീസിൽ പരാതി നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്ക് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂവെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് തൃക്കൊടിത്താനം പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭാര്യയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവും ഭർത്തൃമാതാവും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാൽ, മാതാവ് ഗീത ലാലി എന്നിവരെയാണ് Kollam additional sessions judge S Subhash കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ചന്തുലാലിന്റെ പിതാവും കേസിലെ മൂന്നാം പ്രതിയായ ലാലിയെ ഒന്നര വർഷം മുൻപ് ഇത്തിക്കര ആറിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെ കേസിൽ നിന്ന് ഒഴിവാക്കി. പട്ടിണി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ തന്നെ ആദ്യ കേസാണെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. വിവാഹം കഴിഞ്ഞ് അഞ്ചര വർഷം കഴിഞ്ഞാണ് തുഷാര കൊല്ലപ്പെട്ടത്. അന്ന് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രി മകൾ മരിച്ചുവെന്ന വിവരം തുഷാരയുടെ കരുനാഗപ്പള്ളിയിലെ വീട്ടിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അറിയിക്കുന്നത്. ഇതറിഞ്ഞ് രാത്രി തന്നെ തുഷാരയുടെ പിതാവും മാതാവും സഹോദരനും ബന്ധുക്കളും കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തി മൃതദേഹം കണ്ടപ്പോൾ ദയനീയമായി ശോഷിച്ച രൂപമായിരുന്നു. അവർ പൂയപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് അപൂർവവും ക്രൂരവുമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. മൃതദേഹത്തിന്റെ ഭാരം ഇരുപത്തൊന്ന് കിലോഗ്രാം മാത്രമായിരുന്നു. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം ഇല്ലായിരുന്നുവെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചർമ്മം എല്ലിനോട് ചേർന്ന് മാംസം ഇല്ലാത്ത നിലയിലായിരുന്നു. വയർ ഒട്ടി വാരിയെല്ല് തെളിഞ്ഞ് നട്ടെല്ലിനോട് ചേർന്നിരുന്നു. മസ്തിഷ്കത്തിൽ ഉൾപ്പെടെ ആന്തരികാവയവങ്ങളിൽ നീർക്കെട്ട് ബാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ചന്തുലാലിന്റെ കരുനാഗപ്പള്ളി അയണിവേലിൽ സൗത്ത് തുഷാര ഭവനിൽ തുഷാരയുടെയും വിവാഹം നടന്നത്. നിർധന കുടുംബമാണ് തുഷാരയുടേത്. എങ്കിലും ഇരുപത് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപയും സ്ത്രീധനമായി നൽകാമെന്ന് ഉറപ്പു നൽകി. സ്ത്രീധന തുക മൂന്ന് വർഷത്തിനുള്ളിൽ നൽകാമെന്ന് കാണിച്ച് പ്രതികൾ തുഷാരയെ കൊണ്ട് കരാറിൽ ഒപ്പുവെച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ പണം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അഞ്ചു സെന്റ് സ്ഥലം നൽകണമെന്നായിരുന്നു കരാർ. എന്നാൽ മൂന്ന് മാസം പിന്നിട്ടപ്പോൾ മുതൽ തുക ആവശ്യപ്പെട്ട് തുഷാരയെയും കുടുംബത്തെയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. തുഷാര സ്വന്തം വീട്ടിൽ പോകാനോ മാതാപിതാക്കളുമായി സഹകരിക്കാനോ കാണാനോ അനുവദിച്ചിരുന്നില്ല. രണ്ട് പെൺകുട്ടികൾ ജനിച്ചുവെങ്കിലും ഇവരെ കാണാൻ പോലും തുഷാരയുടെ വീട്ടുകാരെ അനുവദിച്ചിരുന്നില്ല. തുഷാര മരിക്കുമ്പോൾ മക്കൾക്ക് മൂന്നരയും ഒന്നര വയസ്സും മാത്രമായിരുന്നു പ്രായം. ശാസ്ത്രീയമായ തെളിവുകൾക്കുപരിയായി അയൽക്കാരുടെയും മൂന്നര വയസ്സുള്ള കുട്ടിയുടെയും അധ്യാപികയുടെയും മൊഴികൾ കേസിൽ നിർണായകമായി മാറി. കുട്ടിയെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അമ്മയുടെ അഭാവം അന്വേഷിച്ച അധ്യാപികയോട് അവർ കിടപ്പ് രോഗിയാണെന്ന് പ്രതികൾ ധരിപ്പിച്ചു. മാത്രമല്ല, അമ്മയുടെ പേര് തുഷാര എന്നതിന് പകരം രണ്ടാം പ്രതിയുടെ പേരായ ഗീത എന്നാണ് പ്രതികൾ അധ്യാപികയെ വിശ്വസിപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഭിഭാഷകനായ കെ ബി മഹേന്ദ്ര ഹാജരായി. ഡിവൈഎസ്പിമാരായ ദിനരാജ്, നാസറുദ്ദീൻ എന്നിവരാണ് അന്വേഷണം നടത്തിയത്. സിവിൽ പോലീസ് ഓഫീസർമാരായ അജിത്, വിദ്യ എന്നിവരായിരുന്നു പ്രോസിക്യൂഷൻ സഹായികൾ.
ചന്തുലാലിന്റെ പിതാവും കേസിലെ മൂന്നാം പ്രതിയുമായ ലാലിയെ ഒന്നര വർഷം മുൻപാണ് ഇത്തിക്കര ആറിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ ഇയാൾ കേസിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രി തുഷാര മരണപ്പെട്ടതായി തുഷാരയുടെ പിതാവിനെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് വിവരമറിയിച്ചത്. വിവരമറിഞ്ഞ് രാത്രി ഒരു മണിക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ പിതാവും മാതാവും സഹോദരനും ബന്ധുക്കളും മൃതശരീരം കണ്ടപ്പോൾ ദയനീയമായി ശോഷിച്ച രൂപമായിരുന്നു. പിന്നീടാണ് ഇവർ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. ഇതേ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് വളരെ അപൂർവമായ ക്രൂരമായ കൊലപാതകത്തിന് ചുരുളഴിഞ്ഞത്. പ്രതികൾ I P C മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റിനാല് ബി, മുന്നൂറ്റി നാൽപ്പത്തിനാല്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരം കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പൊതു ഉദ്ദേശത്തോടെ പ്രതികൾ കൊലപാതകം നടത്തിയെന്നും സ്ത്രീധന പീഡന മരണത്തിനിടയാക്കിയെന്നും അന്യായമായി തടങ്കലിൽ വച്ചുവെന്നുമാണ് കോടതി കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.